അതവിടെ ഉണ്ടല്ലേ, നീ കഴിക്കല്ലോ.
അൺലിമിറ്റഡ് റൈസോട് കൂടിയ നൂറ് കിലോ കുട്ടൻ ബിരിയാണി, അതും രാത്രി പന്ത്രണ്ട് മണിക്ക് ദമ്മ് പൊട്ടിച്ചിട്ട് വെളുപ്പിന് നാല് മണിക്കുള്ളിൽ എപ്പോൾ കഴിയുന്നോ അപ്പോൾ വരെ.
ടൈമിങ് നമുക്ക് സ്റ്റാർട്ട് ബിരിയാണി സ്റ്റാർട്ട് ചെയ്യുന്നത് പന്ത്രണ്ട് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഡെയിലി ഒരു നൂറ് കെ ജിയാണ് നമ്മൾ ഇടുന്നത്. അത് കഴിയുന്ന വരെ കാണുമായിരിക്കും സാധനം. ഒമ്പത് ദിവസമായി ഇപ്പം നിലവിൽ.
ദേ ഈ കാണുന്ന ആൾക്കാരൊക്കെ അവിടുത്തെ ബിരിയാണി കഴിക്കാൻ വേണ്ടി പുറത്ത് വെയിറ്റ് ചെയ്യാനുണ്ട്, അകത്ത് സീറ്റില്ലാത്തതുകൊണ്ട്. ഇനിയിപ്പോൾ അതുപോലെ കാത്തിക്കാൻ ക്ഷമയില്ലാത്ത ആൾക്കാർക്കുള്ള ടേക്ക് കൗണ്ടർ ഉണ്ട്. എന്തായാലും നമ്മുടെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ അകത്ത് കയറി ചെന്നപ്പോൾ കണ്ട കാഴ്ച ഇതിന് ആൾക്കാരൊക്കെ ബിരിയാണി ആസ്വദിച്ചിരുന്ന് കഴിക്കണം.
ഞങ്ങൾ മലപ്പുറത്ത് വന്നു. ഒന്നര മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് ബിരിയാണി കിട്ടിയത്. ആ വെയിറ്റ് ചെയ്യാനുള്ള ഹൈപ്പ് ഉണ്ട് അല്ലേ? ഹൈപ്പിനുള്ള വേർത്ത് ഉണ്ട് സാധനം. എന്താ അല്ലേ? അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുട്ടൻ ബിരിയാണിയാണ്.
നമുക്കിവിടെ മെയിനായിട്ടുള്ളത് കുട്ടൻ ബിരിയാണിയാണ്. അതിൻ്റെ കൂടെ കെച്ചമ്പർ, അച്ചാർ, ചമ്മന്തി, സലാഡ്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വയറ് നിറച്ച് റൈസ് കഴിക്കാം, അൺലിമിറ്റഡ് ആണ്.
രണ്ട് സെഷനായിട്ട് അത്യാവശ്യം ആൾക്കാർക്ക് ഇരുന്ന് കഴിക്കാനുള്ള ഡൈനിങ് സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പൊ ബിരിയാണി മുന്നിൽ വെച്ച് ഇനി ഒരുപാട് തന്നെ കഥ പറഞ്ഞിരിക്കണില്ല. നമ്മൾ നൈസായിട്ട് അതെടുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇലയിൽ കണ്ട് തട്ടി. ആ ദം ബിരിയാണിയുടെ ടെക്സ്ചർ കണ്ടപ്പോൾ തന്നെ നമ്മൾ ഫ്ലാറ്റ് ആയിട്ടാ. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മലബാർ സ്റ്റൈൽ ബിരിയാണിയാണ്. അതിൽ തന്നെ മട്ടനും കുട്ടനുമാണ് എൻ്റെ ഫേവറേറ്റ്. പിന്നെ ഈ കുട്ടൻ ബിരിയാണിയിലത്തെ മീറ്റിന്റെ കാര്യമൊന്നും പറയണ്ട, നല്ല അടിപൊളി ചള്ളു കുട്ടൻ.
മീറ്റ് കണ്ടിട്ട് സഹിക്കണില്ല കേട്ടാ. മുമ്പ് ദുബായിലുള്ളപ്പോൾ മെഹ്ഫിലിൽ നിന്ന് കഴിച്ച ആ ഒരു ടെക്സ്ചർ ബിരിയാണി ആവും. റൈസ് എന്താ പാട്, സെറ്റണം. അടിപൊളി ബിരിയാണി. റൈസ് അൺലിമിറ്റഡ് ആണ്.
സൂപ്പർ, അടിപൊളി. സമയം മൂന്ന് മണി. എന്തായാലും വന്ന മുതലേ അല്ലെങ്കിൽ പിടിയത്തെ.
എടാ നമുക്ക് ഇതൊക്കെ ബിരിയാണി മാത്രമാണ് കഴിക്കണത്.
ബിരിയാണി മാത്രം കഴിച്ചു,
ഉം ഞങ്ങൾ യു എസിലുള്ളപ്പോഴേ അവിടുത്തെ ഒരു ഹോട്ടലിൽ നിന്ന് കഴിച്ചാൽ അതേ വൈബ്. കൊള്ളട്ടാ, കൊള്ളാം കൊള്ളാം കൊള്ളാം. നൈസ്.
ചേട്ടാ കുറച്ച് ചോറ്.
അൺലിമിറ്റഡ് റൈസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യത്തെ ഫിനിഷ് ചെയ്തതിന് ശേഷം നമ്മൾ രണ്ടാമത് വാങ്ങിച്ച്, അത് കഴിഞ്ഞിട്ട് മൂന്നാമതും വാങ്ങിച്ച്, അങ്ങനെ മൂന്നാമത് വാങ്ങിച്ച് ബിരിയാണി റൈസിൻ്റെ ഇടയിൽ ഒരു ബ്രേക്കിന് വേണ്ടിയിട്ട് അവിടുത്തെ ഒരു ഫ്രഷ് ലൈം ഓടിച്ചിട്ടാ. സംഭവം അടിപൊളിയായിരുന്നു, നല്ല ലൈം. എത്ര റൈസ് വേണമെങ്കിലും നമ്മൾ കഴിക്കാൻ റെഡി ഉണ്ടെങ്കിൽ എത്ര റൈസ് വേണമെങ്കിലും അവർ തരാനും റെഡിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നാലാമത് വാങ്ങിച്ച്.
ഇപ്പോഴും ചൂടാണ്.
എത്രാമത്തെ പ്രാവശ്യം? ആറാം പ്രാവശ്യം.
മനുഷ്യനല്ലേ?
അതവിടെ ഉണ്ടല്ലേ, നീ കഴിക്കല്ലോ.
നമ്മൾ മൂന്ന് മണി മുതൽ മൂന്നേ മുക്കാൽ വരെ നോൺ സ്റ്റോപ്പ് ആയിട്ട് അവിടെ ഇരുന്ന് ആ ബിരിയാണി കഴിച്ചിട്ടാ. അത്രക്ക് അടിപൊളിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആദ്യം കഴിക്കുമ്പോൾ ഈ കച്ചമ്പറും അച്ചാറും ചമ്മന്തിയൊന്നും ആ ബിരിയാണിക്ക് ആവശ്യമേ ഇല്ല. As a Malabar biryani lover എനിക്ക് അത്രക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ ഇത്രക്ക് ഹൈപ്പ് കൊടുക്കണത് തന്നെ. പക്ഷേ നിങ്ങൾക്ക് മലബാർ ബിരിയാണി പിടിക്കില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആ വഴിക്ക് പോയിട്ടേ കാര്യമില്ല കേട്ടാ.
നിന്റെ നിർബന്ധപ്രകാരം മാത്രം കഴിച്ചതാണ്. ഞാൻ അങ്ങനെ ഡയറ്റ് വിട്ട് ഫുഡ് കഴിക്കാത്ത ആളാണ്. പക്ഷെ ഇത് കഴിച്ചതിനുള്ള വർത്തുണ്ട്.
അതെ അതെ. അപ്പോൾ ഈ സ്പോട്ട് പറഞ്ഞത് ചാവക്കാട് ടൗണിൽ തന്നെ. താല്പര്യമുള്ള ആൾക്കാർ പോയി ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. ബൈ.